Morning all, welcome back to our channel.
Hello, രാവിലെ കൂൺ വിളവെടുപ്പ് കഴിഞ്ഞ് പാക്കിങ്ങിനുള്ള ഒരുക്കമാണ്. ഇന്ന് കൂണ് പൊതുവേ കുറവാണ്. നൊയമ്പ് കാലം കഴിഞ്ഞതോടുകൂടി ഇന്ന് ക്രമീകരിച്ചിരിക്കുന്ന ആ രീതിയിലാണ്. കുറേ കാലത്തേക്ക് കൂണിന് ചിലവ് കുറവായിരിക്കും. അപ്പോൾ അന്നേരം അല്പം കുറഞ്ഞ വിളവ് മതി എന്ന് ചിന്തിച്ചിട്ടാണ് ബെഡുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ഷെഡിൽ കാണാനുമുണ്ട്.
ഇതിനകത്ത് വലിപ്പം കുറഞ്ഞ കൂണുകളൊക്കെ കാണുന്നുണ്ടല്ലോ.
ബെഡിൽ കൂടുതൽ എണ്ണമുണ്ടായാൽ, ഇപ്പം പുതിയ ബെഡിലുണ്ടായ കൂണുകളാണ് കൂടുതൽ കാണുന്നത്. അത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ബെഡിൽ ഒരു ആറും ഏഴും കൊലകളൊക്കെ ഉണ്ടാവും. കൊലകളുടെ എണ്ണം കൂടുന്തോറും കൂണിൻ്റെ വലിപ്പം കുറയും. രണ്ട് കൊലകളൊക്കെ ഉണ്ടാവുന്നതാണ് കൂണിന് വലിപ്പം കിട്ടാൻ നല്ലത്. ഇത് പരമാവധി ആറോ ഏഴോ ബെഡിൽ അല്ലെങ്കിൽ എട്ടോ പത്തോ ബെഡിലെ കൂണുകളാണ് ഭൂരിപക്ഷം. അത്രയേ ഉള്ളൂ. ആകെ ഒരു അഞ്ചര കിലോ കാണും. അല്പം ബെഡ് കട്ട് ചെയ്തിട്ട് നമുക്കൊരു അല്പം പാക്കിങ്ങോടെ ചെയ്യാം.
ഇപ്പം ഡെയിലി അഞ്ചര കിലോയിലാണോ ബാലൻസ് ചെയ്ത് കൊണ്ട് പോകുന്നത്?
അതെ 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 ഏഴ് കിലോ എട്ട് കിലോയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഇതല്പം കുറഞ്ഞിരിക്കുക, ചിലവ് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ എങ്ങനെയാണ്, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഒരു ജനുവരി മാസത്തിലേക്ക് ഒരു ഫെബ്രുവരി തുടങ്ങുന്നവരെ ജനുവരി മാസത്തിൽ പൊതുവെ ഒരു കൂണൊക്കെ ഇപ്പോൾ കുറേ കാലം ആളുകൾ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. നൊയമ്പ് കാലത്ത് ശബരിമല സീസൺ, ക്രിസ്മസ് സീസൺ. അപ്പം നൊയമ്പ് കാലത്ത് ഇപ്പം നമ്മൾ വിപണിയും കൂടി അറിഞ്ഞു വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ. കുറേ കാലത്തെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയേക്കുന്നത് ക്രിസ്മസ് അങ്ങ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബിസിനസ് ഒന്ന് ഡള്ളാവും. അപ്പോൾ ഇപ്രാവശ്യമൊക്കെ അത് കഴിഞ്ഞ പ്രാവശ്യം പോലെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. ഓരോ നമ്മുടെ സീസണിൽ കൂണ് കൂടുതൽ കിട്ടണം. സീസൺ കഴിയുമ്പോഴത്തേക്കും അത് അപ്പം ഇപ്പം ഷെഡുകളിലൊക്കെ ഇങ്ങനെ പഴയ ബെഡുകളാണ് ഉള്ളത്. രണ്ടര മാസം മൂന്ന് മാസം പ്രായമായ ബെഡുകളാണ് കൂടുതലുള്ളത് ഷെഡിൽ. ഒപ്പം തന്നെ നമ്മൾ പാൽക്കൂൺ കൃഷിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പം പുതിയൊരു ഷെഡിൽ പുതിയ ബെഡുകൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി ആദ്യം ആകുമ്പോഴത്തേക്കും പഴയ നിലവാരത്തിലേക്ക് വീണ്ടും കൂണിൻ്റെ വിളവ് എത്തും. അപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മറ്റു ചില സാഹചര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. വലിയ നൊയമ്പ് ആരംഭിക്കും.
മത്സ്യത്തിൻ്റെ ലഭ്യത കുറയും. അതൊക്കെ ഇത് കുറേ കാലം കൊണ്ടുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. അപ്പോൾ അന്നേരം കൂണിൻ്റെ ആവശ്യക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്. ആളുകളുടെ ആൾക്ക് എന്ത് വേണം എന്നുള്ളത് കണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ ഇതൊന്നും പ്രത്യേകിച്ചൊന്നും വീഡിയോ ഉള്ളത് കൊണ്ട് പറയുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് മറ്റാരുടെ അടുത്തെങ്കിലും ചർച്ച ചെയ്യുന്നൊരു വിഷയമല്ല, ആളുകൾ ശ്രദ്ധിക്കുന്നൊരു വിഷയവുമല്ല. നമ്മുടെ ഉൽപ്പന്നം വിൽക്കാനായിട്ട് എന്തൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് ചിന്തിക്കുമ്പോൾ അത് കൂടുതലുണ്ടാക്കി വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ പറഞ്ഞ നവംബർ ആദ്യം മുതലേ ബെഡുകളുടെ എണ്ണം കുറയ്ക്കും, പുതിയ ബെഡുകൾ ഉണ്ടാക്കുന്നതിൻ്റെ എണ്ണം കുറയ്ക്കും. അപ്പോൾ ജനുവരി മാസത്തിലേക്ക് വിളവ് കുറഞ്ഞോളും. അങ്ങനെ പോകുന്നു. അത് വലിയ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ ക്രമീകരിക്കാവുന്നേ ഉള്ളൂ.
ഇപ്പം ഈ കൂണിൻ്റെ വിളവിപ്പം കുറച്ച് കുറവാണല്ലോ. അപ്പം അതെങ്ങനെ കടകൾ ഷോപ്പുകളിൽ അത് മാനേജ് ചെയ്ത്?
നേരത്തെ പത്ത് കട കൊടുത്തോട്ട് ഇപ്പോൾ ആറ്, നേരത്തെ പത്ത് പത്ത് പാക്കറ്റ് കൊടുത്തോട്ട് അത് എല്ലായിടത്തും തന്നെ കടകളൊന്നും നഷ്ടപ്പെടുത്തില്ല.
ഓക്കെ. ഓ,
എല്ലായിടത്തും ചില സ്ഥലങ്ങളിലേക്ക് ഒരു ചില ദിവസം പോകില്ല, ഒന്നരാളെ പോവുള്ളൂ. അപ്പോൾ ഒരു ദിവസം കൊടുക്കാത്ത കടകളിൽ പിറ്റേ ദിവസം കൊടുക്കും. അത് കടക്കാരോടും പറയും, കടക്കാർക്കും അറിയാം. അപ്പം അവരോട് മറ്റു കാര്യങ്ങളൊന്നും പറയാറില്ലെങ്കിലും കൊടുത്തും കുറവാണ്, അതുകൊണ്ട് ഡെയിലി വരില്ല എന്നുള്ള രീതിയിൽ പറയും.
എല്ലാ കടകളും നിലനിർത്തി പോകുന്നു അല്ലേ?
ആ അത് നിലനിർത്തി കൊടു കടക്കാർക്കും അറിയാമല്ലോ ആ മാറ്റം, കടക്കാർക്കും അറിയാം. ഇപ്പോൾ ചിലവ് ഇച്ചിരി കുറവാണ്. ഇപ്പോൾ ചിലപ്പോൾ പോണ ഉച്ച കഴിഞ്ഞ് ഇനി നാല് പാക്കറ്റ് ഫോണോട് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന കടക്കാർ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ രണ്ടെണ്ണം ബാക്കി വരുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അവർക്കും അറിയാമല്ലോ ചിലവ് കുറച്ച് കുറവാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ട് നഷ്ടപ്പെടുത്തി കളയുന്നതിനേക്കാൾ ഭേദം അതൊന്ന് ക്രമീകരിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ ഡിമാൻഡ് അവിടെ നിലനിൽക്കും. ബാലൻസ് വരുന്തോറും കടകളിൽ ബാലൻസ് ഒക്കെ ആക്കി തിരിച്ചെടുത്ത് നശിപ്പിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ആ സാധനത്തിൻ്റെ ഡിമാൻഡാണ് നഷ്ടപ്പെടുന്നത്. ഡിമാൻഡ് എപ്പോഴും നിലനിർത്തുക. ലഭ്യത കുറവായിരിക്കുന്നതാണ് ഡിമാൻഡ് നിലനിർത്താൻ നല്ലത്.
ഓക്കെ. നമുക്ക് കുറച്ച് പാക്ക് ചെയ്താലോ?
ബോക്സ് എടുത്തോളൂ, പാക്ക് ചെയ്യാം. ആ ബോക്സ് ഞാൻ എടുക്കാം.
എത്ര മണിയാ കൂണൊക്കെ ഷോപ്പിലെത്തിക്കും രാവിലെ?
ഒൻപത് മണിക്ക് കഴിയും. ഒൻപത് മണിയോടുകൂടി ഏഴര മുതലേ തുടങ്ങും. ഏഴരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന കടകളാണ്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. അപ്പോൾ രണ്ട് ട്രിപ്പ് വന്നു പോകും. ഇപ്പോഴൊക്കെ ഒറ്റ ഒറ്റ ട്രിപ്പിന് പോകും. അത് ഏതെങ്കിലും ഒരു ഏരിയയിൽ പോയി, ഏതെങ്കിലും ഒരു ഏരിയയിൽ അതിനൊരു ഒരു രീതിയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്നങ്ങ് തുടങ്ങി അവസാനിപ്പിക്കുന്ന സംവി സംവിധാനമാണ്. എങ്ങനെയായാലും രണ്ട് മണിക്കൂർ കൊണ്ട് തീരും. നമ്മളതിനെ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഏരിയയിൽ ചിലവാകുന്ന കൂണുകൾ മാത്രം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് കഴിയുന്നതും എളുപ്പം രാവിലെ തന്നെ കടകളിൽ എത്തിച്ചു കൊടുക്കുന്നു. പിന്നെ ഏതെങ്കിലും കടക്കാരന് അത്യാവശ്യമായിട്ട് കൂണ് പിന്നീട് പകൽ ആവശ്യപ്പെട്ടാൽ എത്തിച്ചു കൊടുക്കുന്നു. ആ രീതിയിൽ മുമ്പോട്ട് പോകുന്നു. പരമാവധി കടയുടെ ആളുകളുമായിട്ട് സഹകരിച്ച് അതേ നമുക്ക് ഇത് ഒരു തുടർച്ച കിട്ടാൻ എളുപ്പം അതാണ്. ആരെങ്കിലും വന്ന് വാങ്ങും എന്നൊരു ചിന്തയില്ല.
ഇടയ്ക്ക് കൂണ് കൊടു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കാറുണ്ടോ ചില സമയങ്ങളിൽ?
ഓ ചില സമയങ്ങളിൽ കൊടുക്കും. ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മാസം എപ്പോൾ ആര് ചോദിച്ചാലും കൊടുക്കാൻ കൂണുണ്ടായിരുന്നു. അപ്പം ഇനി അത് ഇനിയുള്ള സമയം അത് കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നമ്മളത് അറേഞ്ച് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ഇനിയുള്ള സമയം അതാരും ചോദിക്കേണ്ടി വരാറില്ല സാധാരണഗതിയിൽ. കാരണം ഒരു നോയമ്പൊക്കെ കഴിഞ്ഞ സമയമായതുകൊണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോഴൊരല്പം ആളുകൾ മറ്റ് സാധനങ്ങളാണ് ഉപയോഗിക്കുക.
നൂറ് ഗ്രാമല്ലേ പാക്ക് ചെയ്യുന്നത്?
ഏ നൂറ് ഗ്രാം, നൂറ് നൂറ്റിപ്പത്ത് ഗ്രാം വെച്ചാണ് തൂക്കുന്നത്.
നൂറ് ഗ്രാമല്ലേ?
അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൂണ് വെക്കാനായിട്ടുള്ള സ്ഥലമില്ലായ്മയുണ്ട്. പല ദിവസവും ഇത് നമ്മൾ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും കൂണ് പറിച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കും. പിന്നെ സ്റ്റിക്കർ കട്ട് ചെയ്ത് ഒട്ടിച്ച രണ്ട് വിഷയമേ വരുന്നുള്ളൂ.
ഉം. നമുക്ക് ഇന്നത്തെ ലൈവ് അവസാനിപ്പിച്ചാലോ?
അപ്പോൾ പോയെ.
അപ്പം thank you all. ഇനി മറ്റൊരു ലൈവ് വീഡിയോ ആയിട്ട് നാളെ കാണാമല്ലോ. അപ്പം
ആ അതാ ഇന്ന് പകലൊരെണ്ണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ബൈ. ഓക്കെ.